മലപ്പുറം കൂരിയാട് ദേശീയപാതയുടെ ഭാഗം ഇടിഞ്ഞു താഴുന്ന ദൃശ്യം ട്വന്റി ഫോറിന് കിട്ടി. കഴിഞ്ഞ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ടേകാലിനുണ്ടായ അപകടത്തിന്റെ ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നത്. കൂരിയാടിന് സമീപം ആ, ഈ പ്രദേശത്തുള്ള വീടുകളും ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സുരക്ഷാ ഭീഷണിയിലാണെന്ന് പറയുന്നു. അപകട സ്ഥലം ജനങ്ങൾ സന്ദർശിക്കരുതെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് പറയുന്നു.
കൂരിയാട് ദേശീയപാത തകർന്നു വീഴുന്ന ദൃശ്യമാണിത്. കല്ലും മണ്ണുമെല്ലാം സർവീസ് റോഡിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങൾക്ക് മുകളിലേക്കാണ് പതിച്ചത്. യാത്രക്കാർ വാഹനത്തിന് പുറത്തിറങ്ങി പരിഭ്രാന്തരായി ശബ്ദമുണ്ടാക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തം. തലപ്പാറ സ്വദേശി ഷംസുദ്ദീനും കുടുംബവുമാണ് വാഹനാപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്.
വരുന്ന ടൈമിൽ റോഡിന് യാതൊരു കംപ്ലൈൻറ്റും കണ്ടില്ല. പെട്ടെന്ന് റോഡിനൊരു വിള്ളിച്ചണ്ട് വന്നാണ്. ടീ സ്ലോ ആക്കി. സ്ലോ ആക്കലും റോഡ് പെട്ടെന്ന് താളം മരണമായിട്ട് ചെരിഞ്ഞു പോയി. ബ്ലോക്കിൻ്റെ ഉള്ളിൽ അവർ മറ്റേ ഇരും കരിങ്കല്ലാട്ടിങ്ങൾ ആ കരിങ്കല്ല് ഫുള്ള് ഞങ്ങളെ മേത്തേക്കിടെ വന്ന് വണ്ടിക്ക്. ഞാൻ പിന്നെ കഴിച്ചില്ലാവില്ല, കാരണം മണ്ണ് വന്നുകൊണ്ട് കാരണം അവരോടൊക്കെ ഇറങ്ങി പോകാൻ പറഞ്ഞു.
കൂരിയാടിന് സമീപം താമസിക്കുന്നവരും ആശങ്കയിലാണ്. പ്രദേശവാസിയായ ഷെരീഫയുടെ വീട് അപകട ഭീഷണിയിലായിട്ട് നാളുകളേറെയായി. ദേശീയപാതയ്ക്ക് വേണ്ടിയുള്ള അശാസ്ത്രീയ ഓവുചാൽ നിർമ്മാണം കാരണം മാലിന്യമെല്ലാം ഒഴുകിയെത്തുന്നത് ഷരീഫയുടെ വീട്ടുമുറ്റത്തേക്കാണ്. പരാതിയുമായി ഷരീഫ മുട്ടാത്ത വാതിലുകളില്ല. അനുകൂല സമീപനം എവിടെ നിന്നും ഉണ്ടായിട്ടില്ലെന്ന് ഷരീഫ് പറയുന്നു.
ഒരു നൂറ് ഇരുന്നൂറ് മീറ്ററിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഡ്രൈനേജ് ഫുള്ളും നമ്മളെ പറമ്പിലാണ് അവർ കൊടുന്നിട്ടത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ് പ്രൈവറ്റ് സ്ഥലത്തേക്ക് നിങ്ങളെങ്ങനെ വിടാമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഈ നാൽപ്പത്താറ് മീറ്റർ ഉള്ളതേ ഞങ്ങൾക്ക് നോക്കാനുള്ളൂ, ബാക്കി എവിടെ ഡ്രൈനേജ് വരുന്നത് അവിടെ ഞങ്ങൾക്ക് ഒഴിവാക്കണം എന്ന് പറഞ്ഞു. പറഞ്ഞാൽ അത് സാധ്യമല്ല, ഞങ്ങൾക്കതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരു പ്രാവശ്യം ഞങ്ങൾ മതിലൊക്കെ അതിൻ്റെ ശേഷം കെട്ടി, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം മൊത്തം ഇങ്ങോട്ട് വരും.
ഡിസാസ്റ്റർ ടൂറിസം ഒഴിവാക്കണമെന്നും സ്ഥലത്ത് പോലീസിനെ നിയോഗിക്കുന്നത് ആലോചിക്കുമെന്നും മലപ്പുറം കളക്ടർ വി ആർ വിനോദ് പറഞ്ഞു.
ഈ ദുരന്തമുണ്ടായ സ്ഥലത്ത് വളരെയധികം ജനങ്ങൾ വിസിറ്റ് ചെയ്യുന്നത് ഒഴിവാക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം ആ സ്ട്രക്ചറിൻ്റെ ഒരു ഭാഗം കൊളാപ്സായിരിക്കുന്നു. വളരെ കൊളാപ്സായ രീതിയിലാണ് നമ്മൾ റോഡ് കാണുന്നത്. ഒരു ഡിസാസ്റ്റർ ടൂറിസം എന്ന രീതിയിൽ അങ്ങോട്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നാണ് അഭ്യർത്ഥന.
Twenty four Tirur.